eczema രോഗികൾ ഒഴിവാക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ: ചോക്ലേറ്റ്, ശർക്കര, കൊക്കോ, ഉപ്പ്, പരിപ്പ്, കടല, സിട്രസ് പഴങ്ങൾ അതായത് നാരങ്ങ, തക്കാളി, മുട്ട, ഗോതമ്പ്, ക്ഷീര ഉൽപ്പന്നങ്ങൾ, കക്കായിറച്ചി, ഞണ്ട്, സ്രാവ്, ഉണക്കമത്സ്യം, ബേക്കറി സാധനങ്ങൾ, അയല, അച്ചാറ്, സോയ ഉൽപ്പന്നങ്ങൾ, മാംസം, ഫാസ്റ്റ് ഫുഡ്, മദ്യം, ശീതളപാനീയങ്ങൾ, ചായ, കാപ്പി, പുകവലി എന്നിവ ഒഴിവാക്കേണ്ടതാണ്. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ: മുരിങ്ങ, ചീര, വെള്ളരി, മത്തങ്ങ, നെല്ലിക്ക, പപ്പായ, തണ്ണിമത്തൻ, ബ്രോക്കോളി, മധുരക്കിഴങ്ങ്, വാൽനട്ട്, ബദാം, എള്ള്, വേപ്പ്, അമുക്കുരം, ബ്രഹ്മി, ചന്ദനം, രാമച്ചം എന്നിവയും പഴവർഗ്ഗങ്ങളായ ആപ്പിൾ, ചൊറി, ഏത്തപ്പഴം, അവക്കാഡോയും കഴിക്കാവുന്നതാണ്. കരിക്കും വെള്ളം, പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മത്സ്യം, തൈര്, പശു നെയ്യ് എന്നിവയും ഉപയോഗിക്കാം. മത്സ്യം കഴിക്കുമ്പോൾ മത്തി, ചൂര, ആകോലി, നത്തോലി എന്നീ ചെറിയ മത്സ്യങ്ങൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. മുള്ളൻ ഒഴിവാക്കേണ്ടതാണ്. ayurveda പരിഹാരങ്ങൾ: നന്നാരക്കിഴങ്ങ് നാരും മൊരിയും കളഞ്ഞ് അരച്ചെടുത്ത് താന്നിക്കായോളം വലിപ്പത്തിൽ 3 ആഴ്ച പാലിൽ കലക്കി കുടിക്കുക. കാഞ്ഞിരവേര് കഷായം വെച്ച് പാല് ചേർത്ത് ധാര ചെയ്യുക. അമരിവേര് പാൽ കഷായമാക്കി കഴിക്കുക. വയമ്പ് 10 ഗ്രാം പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. ദന്തപ്പാല, പൊലിവള്ളി, ചതുരക്കള്ളി, ഇലക്കള്ളി, പാണൽ എന്നിവ എള്ളെണ്ണയിൽ കാച്ചി തൈലമുണ്ടാക്കി പുരട്ടാവുന്നതാണ്. തൈലത്തിൽ കൊങ്ങിണിയും ചേർക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.